മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും വളരെയേറെ ഞെട്ടലുണ്ടാക്കുന്ന ഒരു വാർത്തയാണ് ലേറ്റസ്റ്റ് ആയിട്ട് ഓസ്ട്രേലിയയിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇസ്രായേലി വിരുദ്ധമായിട്ട് ഐക്യരാഷ്ട്ര സഭയിലൊക്കെ വോട്ടു രേഖപ്പെടുത്തുന്നതോട് കൂടിയിട്ട് ആ രാജ്യങ്ങളിലെ ജിഹാദ് പ്രവർത്തനം എത്രത്തോളം വലിയ രീതിയിൽ നടക്കുന്നുണ്ട് എന്നുള്ളതും ഗൗരവത്തിൽ കാണേണ്ട, തീവ്രവാദം എത്രത്തോളം വളരെ വലിയ രീതിയിൽ വളരുന്നു എന്നുള്ളതും ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ് ഓസ്ട്രേലിയയിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഓസ്ട്രേലിയയിലെ പ്രധാനപ്പെട്ട നഗരമായിട്ടുള്ള മെൽബണിലെ ജൂത ദേവാലയമായിട്ടുള്ള സിനഗോഗ് ആക്രമികൾ കത്തിച്ച് ചാമ്പലാക്കിയിരിക്കുന്നു. ആദ്യമേ തന്നെ എടുത്തു പറയട്ടെ, പ്രാർത്ഥനയൊക്കെ തുടങ്ങുന്നതിന് കുറച്ചു മുമ്പേ ഇത് ആക്രമികൾ കത്തിച്ച് ചാമ്പലാക്കിയത് കൊണ്ട് തന്നെ ആളപായങ്ങളൊന്നും തന്നെ അവിടെ സംഭവിച്ചിട്ടില്ല. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, ഓസ്ട്രേലിയ പോലെയുള്ളൊരു പ്രധാനപ്പെട്ട രാജ്യത്താണ് ജൂത സിനഗോഗ്, യഹൂദ സിനഗോഗ് കത്തിച്ച് ചാമ്പലാക്കിയിട്ടുള്ളത്. ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന സകലരും ഈ വാർത്ത കേട്ട് ഞെട്ടലാണ് എത്തി നിൽക്കുന്നത്. അതേസമയം നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ ലോകത്ത് സകല ജിഹാദികളും സകല തീവ്ര ചിന്താഗതിക്കാരും ഈ വാർത്ത കേട്ട് ആഘോഷിക്കുകയാണ് എന്നുള്ളതിലൊന്നും പ്രത്യേകിച്ചൊരു തർക്കത്തിന്റെയും ആവശ്യമില്ലല്ലോ. ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വളരെ വലിയൊരു പ്രഖ്യാപനവുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. അത് കൃത്യമായിട്ട് ഓസ്ട്രേലിയയിലെ സകല ഭരണ സംവിധാനത്തിനെതിരെയും ശക്തമായിട്ട് എതിർത്തുകൊണ്ട് തന്നെയാ അദ്ദേഹം പറയുന്നുണ്ട്, വളരെയേറെ ഞെട്ടലുണ്ടാക്കി, ഇത് യഹൂദ വിരുദ്ധ ആക്രമണമാണ്, അത് ഓസ്ട്രേലിയയിലെ പങ്ക് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. ഐക്യരാഷ്ട്ര സഭയില് പലസ്തീനില് ഇസ്രായേലി സൈന്യം അധിനിവേശം ചെയ്ത സ്ഥലങ്ങളിൽ നിന്ന് ഇസ്രായേൽ പിന്മാറണമെന്ന്, അതായത് ഗാസയിലും വെസ്റ്റ് ബാങ്കിലൊക്കെ ഇസ്രായേൽ അധിനിവേശം ചെയ്ത സ്ഥലങ്ങളിൽ നിന്നൊക്കെ പിന്മാറണമെന്ന് പറഞ്ഞുകൊണ്ട് ഐക്യരാഷ്ട്ര സഭയില് ഒരു പ്രമേയം കൊണ്ടുവന്നതിനെ അനുകൂലിച്ച് വോട്ടു ചെയ്ത ഭരണകൂടമാണ് ഓസ്ട്രേലിയയിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ പിന്തുണക്കുന്നതൊക്കെ തന്നെ ഇത് യഹൂദ വിരുദ്ധർക്കുള്ളൊരു വലിയ പ്രചോദനമാണ് എന്ന രീതിയിൽ വലിയ പ്രഖ്യാപനം തന്നെയാ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന്, ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഇത് യഹൂദ വിരുദ്ധ ആക്രമണമാണ് ഇത് ഓസ്ട്രേലിയയിൽ നടന്നിട്ടുള്ളത്, അവരെ അനുകൂല വോട്ട് ഉൾപ്പെടെ ചെയ്തത് കൊണ്ടാണ് എന്ന് അദ്ദേഹം വളരെ വലിയ രീതിയിൽ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഇവിടെ സുബോധമുള്ള ഓരോ ആളുകളും ലളിതമാക്കി തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു രാജ്യം ഇസ്രായേലി വിരുദ്ധമായിട്ട് ഐക്യരാഷ്ട്ര സഭയിലൊക്കെ വോട്ട് ചെയ്യുന്നതോട് കൂടിയിട്ട് ജൂതവിരുദ്ധരായിട്ടുള്ള ആ രാജ്യത്തെ ആളുകൾക്കത് വലിയ പ്രചോദന. ഓ, ഭരണകൂടം തന്നെ ഇസ്രായേലിന് എതിരെയാണല്ലോ, അപ്പൊ തങ്ങളാലാവുന്നത് തങ്ങൾക്കും ചെയ്യണമെന്ന രീതിയിൽ ഒരുപാട് ജിഹാദികൾ രംഗത്തെത്തും. ഈ സിനഗോഗ് കത്തിച്ച് ചാമ്പലാക്കിയതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ പിന്നിൽ ആരാണ് എന്നുള്ളത് ഓസ്ട്രേലിയ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. അതേസമയം ഓസ്ട്രേലിയൻ പോലീസ് സംവിധാനം കൃത്യമായിട്ടൊരു വിവരം പുറത്ത് വിട്ടിട്ടുണ്ട്. അതായത് ഇത് കത്തിച്ച് ചാമ്പലാക്കുന്നതുമായി ബന്ധപ്പെട്ട് അവിടെയുള്ള കുറച്ച് ആളുകള്, രണ്ട് മുഖംമൂടി ധരിച്ച ആളുകളെ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് കത്തുന്നതുമായി ബന്ധപ്പെട്ട് രണ്ട് മുഖംമൂടി ധരിച്ച ആളുകള് ആ സിനഗോഗിനടുത്തുകൂടെ പോയത് കണ്ട ദൃക്സാക്ഷികളുണ്ട്. അപ്പോ അവരുമായി ബന്ധപ്പെട്ടൊക്കെ അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ പിന്നിലെ ആളുകൾ ആരാണ് എന്ന് കൃത്യമായിട്ട് പുറത്തു വന്നിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട വിശദ വിവരങ്ങൾ പുറത്തു വരട്ടെ, അപ്പോ പറയാം ആ വിഷയത്തിന്റെ പിന്നിലൊക്കെ ആരായിരുന്നു എന്നുള്ളത്. നമുക്കൊക്കെ തന്നെ ലളിതമാക്കി ചിന്തിച്ചാൽ മതി അതിന്റെയൊക്കെ പിന്നിൽ ആരാണ് എന്നുള്ളത്. ഏതായാലും അതിന്റെ അന്വേഷണ റിപ്പോർട്ടുകളൊക്കെ വരട്ടെ, ആ സമയത്ത് നമുക്ക് ആ വിഷയത്തെ കുറിച്ച് പറയാം. നമുക്കറിയാം ഈ ജൂത വിരോധം, ജൂതവിരുദ്ധ വേട്ടയൊക്കെ ഇത് ഓസ്ട്രേലിയയിൽ പോലും നടന്നിരിക്കുന്നു. നമ്മുടെ കേരളത്തിലും നടന്നിട്ടില്ലേ? നിങ്ങൾക്കൊന്ന് ആലോചിച്ച് നോക്കൂ. കുറച്ച് ആഴ്ചകൾക്ക് മുമ്പേ അല്ലേ നമ്മൾ ആ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നത്? തേക്കടിയിലേക്ക് കശ്മീരി ജിഹാദികൾ നടത്തുന്നൊരു ഷോപ്പിലേക്ക് നമ്മുടെ രാജ്യത്തേക്ക് എത്തിയിട്ടുള്ള ഇസ്രായേലി പൗരന്മാര് രണ്ടുപേര് ഈ ഷോപ്പിൽ, കശ്മീരി ജിഹാദികൾ നടത്തുന്ന ഷോപ്പിലേക്ക് കയറിയതോട് കൂടിയിട്ട് കശ്മീരി ജിഹാദികൾ അവരെ അപമാനിച്ചുകൊണ്ട് ആ ഷോപ്പിൽ നിന്ന് ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നു. ആ നാട്ടില് ആ ഷോപ്പുമായി ബന്ധപ്പെട്ട പ്രദേശത്ത് രാജ്യസ്നേഹികളായിട്ടുള്ള കുറച്ച് ആളുകൾ ഉള്ളത് കൊണ്ട് തന്നെ കശ്മീരി ജിഹാദികൾ ഗതികെട്ടുകൊണ്ട് മാപ്പ് പറയേണ്ട അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. കശ്മീരി ജിഹാദികൾ മാപ്പും പറഞ്ഞിരുന്നു. അതൊക്കെ ആ ഒരു മാപ്പ് പറച്ചിലൂടെ നമ്മുടെ രാജ്യത്തിന്റെ മാനം തന്നെയാണ് ആ രാജ്യസ്നേഹികൾ രക്ഷിച്ചത് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും വേണ്ട. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ രാജ്യം ഇസ്രായേലും തമ്മിൽ വലിയ സൗഹാർദ്ദ ബന്ധത്തിലാ. എന്നിട്ടല്ലേ നമ്മുടെ രാജ്യത്തേക്ക് ഇസ്രായേലി പൗരന്മാര് ടൂറിസ്റ്റുകളായിട്ട് എത്തിയിട്ടുള്ളത്. അവരെ അപമാനിക്കാനും കശ്മീരി ജിഹാദികൾ ശ്രമിച്ചു. അതിന് നല്ല ചൂട്ട മറുപടി അവിടെയുള്ള നമ്മുടെ രാജ്യസ്നേഹികളായിട്ടുള്ള ആളുകൾ കൊടുത്തു എന്നുള്ളത് ഏതൊരു ഭാരതീയനും അഭിമാനിക്കാവുന്നത് തന്നെയാണ്. നമ്മൾ പറഞ്ഞു വരുന്നത്, നമ്മുടെ കേരളത്തിൽ പോലും വളരെ വലിയ രീതിയിൽ ജൂതവിരുദ്ധത കാട്ടി മുന്നോട്ട് പോകുന്ന ആളുകളുണ്ട്. ഇനി അത്തരം ജൂതവിരുദ്ധരായിട്ടുള്ള ആളുകളോട് നമ്മൾ തന്നെ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മളെ ഒരാൾ ഫോൺ വിളിച്ചതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഫുൾ റെക്കോർഡ് നമ്മുടെ ചാനലിൽ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലും എന്നെ വിളിച്ച വ്യക്തി എന്താ പറയുന്നത്? ജൂതരെ സകലതിനെയും കൊല്ലണം. അപ്പൊ നമ്മൾ ലളിതമായിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഏതെങ്കിലും ഒരു ജൂതനുമായിട്ട് ജീവിതത്തിൽ എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? ഇല്ല. നിങ്ങൾക്ക് ജൂതന്മാരുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഡയറക്റ്റായിട്ട്? ഇല്ല. നിങ്ങൾ ജൂതരുള്ള ഏതെങ്കിലും സ്ഥലങ്ങളിൽ പോയിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിലുള്ള ആരെങ്കിലും ജൂതന്മാരുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ല, ഒരു പ്രശ്നമില്ല. പക്ഷേ ജൂതരെയൊക്കെ തന്നെ കൊല്ലണം. ഇതാണ് ഓരോ ഈ ജൂതവിരുദ്ധരുടെ ലക്ഷ്യമെന്ന് തന്നെ പറയുന്നത്. ഇത് നമ്മുടെ കേരളത്തിലുണ്ട്, പല സ്ഥലങ്ങളിലുണ്ട്. അതൊക്കെ തന്നെ ആയിരിക്കാം ഒരു പക്ഷേ ഈ പറയുന്ന ഓസ്ട്രേലിയയിലും നടന്നിട്ടുള്ളത്. നമ്മളേതായാലും ആരാണ് എന്നൊന്നും എടുത്തു പറയുന്നില്ല. ഓസ്ട്രേലിയൻ പോലീസ് സംവിധാനങ്ങൾ തന്നെ കൃത്യമായിട്ട് റിപ്പോർട്ടുകൾ പുറത്തുവിടട്ടെ. ഓസ്ട്രേലിയ പോലെയുള്ളൊരു കൃത്യമായിട്ട് ഒരു ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു രാജ്യത്ത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു സിനഗോഗ് കത്തിച്ചങ്ങ് ചാമ്പലാക്കി. ലോകമത് ഞെട്ടലോടുകൂടി തന്നെയാണ് കേട്ടോണ്ടിരിക്കുന്നത്. ഇത് ജൂതവിരുദ്ധ ലക്ഷ്യം തന്നെയാണ്, ജൂതവിരുദ്ധ കലാപം തന്നെയാണ് ഈ നടന്നിട്ടുള്ളത്. ഇസ്രായേലി വിരുദ്ധമായിട്ട് വോട്ടു ചെയ്യുന്ന ഓരോ രാജ്യത്തെയും ഭരണാധികാരികൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതാ. ഇസ്രായേലി വിരുദ്ധമായിട്ട് വോട്ട് ചെയ്യുന്നതോട് കൂടിയിട്ട് ജൂതവിരുദ്ധരായിട്ടുള്ള ആളുകൾക്കാണ് രാജ്യത്തിന്റെ ഭരണാധികാരികൾ വളം വെച്ചു കൊടുക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ സിനഗോഗ് കത്തിച്ചത് എന്നൊക്കെ ഏതൊരാൾക്കും ലളിതമാക്കി തന്നെ മനസ്സിലാക്കാവുന്നത് മാത്രമാണ്. ഏതായാലും ഇതൊക്കെ കത്തിച്ച് ചാമ്പലാക്കിയത് ആരാണ് എന്ന റിസൾട്ട് വരട്ടെ. ആ സമയത്ത് നമുക്ക് അതുമായി ബന്ധപ്പെട്ട് ശക്തമായ രീതിയിൽ തന്നെ ആ വിഷയത്തെക്കുറിച്ച് മുന്നോട്ട് വെക്കാം.